നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഒരു ദിവസം രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രോസൺ ആയിരിക്കുക. നിങ്ങൾക്ക് പണമിടപാടൊന്നും നടത്തുവാൻ സാധിക്കുന്നില്ല. നിങ്ങളൊന്നും തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ നിങ്ങളുടെ digital I D update ചെയ്യുവാൻ നിങ്ങൾ വിട്ടുപോയി. ഈ കഴിഞ്ഞിടയ്ക്ക് വിയറ്റ്നാമിൽ മില്യൺ കണക്കിന് ആളുകൾക്ക് സംഭവിച്ചതും ഇത് തന്നെയായിരുന്നു. ആൻഡ് ഇപ്പോൾ യു കെയിലെ പ്രൈം മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത് യു കെയിൽ ഇനിയും വർക്ക് ചെയ്യണമെങ്കിൽ ആ digital I D നിർബന്ധമാണെന്ന്.
That is why today I am announcing this government will make a new free of charge digital I D mandatory for the right to work by the end of this parliament. Let me spell that out. You will not be able to work in the United Kingdom if you do not have digital I D. It's as simple as that.
നമ്മുടെ സ്വാതന്ത്ര്യവും ഇതൊക്കെ തമ്മിൽ എന്താണ് ബന്ധം? ആൻഡ് മോർ ഇമ്പോർട്ടൻ്റ്ലി, ക്രിസ്ത്യൻസ് എന്നുള്ള രീതിയിൽ ഇതും ബൈബിൾ പ്രവചനവും ഒക്കെ തമ്മിലുള്ള കണക്ഷനെ അതിനെ എങ്ങനെ മനസ്സിലാക്കാം? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. സി, നമ്മൾ ടെക്നോളജിയെ നല്ല പർപ്പസസിനെല്ലാം നമ്മൾ ഉപയോഗിക്കും, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. നാം എല്ലാവരും ഓരോ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ടെക്നോളജി ഉപയോഗിക്കും. ഈ ഇപ്രകാരമുള്ള digital I ഡികളെല്ലാം ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് സൗകര്യത്തിനും സെക്യൂരിറ്റിക്കും വേണ്ടിയൊക്കെ തന്നെയാണ് എന്നാണ് പറയുന്നത്. അതൊരു പരിധി വരെയൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അതിലെ പ്രശ്നം, അതിലെ ക്യാച്ച് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഗവൺമെൻറ്റുകൾ സകലതും കൺട്രോൾ ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ പണം, നമ്മുടെ ആരോഗ്യത്തിൻ്റെ വിഷയങ്ങൾ, നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്യുന്നു, നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, നമ്മൾ എന്തെല്ലാമാണ് സംസാരിക്കുന്നത്, ഇപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുമ്പോൾ ഒരു നിമിഷം മതി അവർക്ക് നമ്മളെ നിശ് നിശബ്ദരാക്കുവാൻ, നമ്മളെ ശിക്ഷിക്കുവാൻ, നമ്മളെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തുവാനെല്ലാം അവർക്ക് ഒരു നിമിഷം മതി. അവിടെയാണ് നാം ശ്രദ്ധ കൊടുക്കേണ്ടത്. സി, ഇത് ടെക്നോളജി എന്നുള്ള ഒരു വിഷയത്തെപ്പറ്റിയല്ല പ്രധാനമായിട്ട് നമ്മുടെ ഫോക്കസ്. ഇതിലെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ the potential for control and monitoring. ആളുകളെ കൺട്രോൾ ചെയ്യുവാനും നിയന്ത്രിക്കുവാനുമായിട്ടുള്ള ആ ഒരു ശക്തി, അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇപ്പോൾ ചിലർ ഇതിനോടകം ചോദിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഈ യു കെയിൽ ലോഞ്ച് ചെയ്യും എന്ന് പറയുന്ന ഈ digital I D ഇത് മൃഗത്തിൻ്റെ മുദ്രയാണോ എന്ന്. Short answer, not yet. See, തിരുവഴുത്ത് വളരെ ക്ലിയറായിട്ട് പറയുന്നൊരു കാര്യമാണ്. ബുക്ക് ഓഫ് revelation, വെളിപ്പാട് പുസ്തകത്തിൽ മൃഗത്തിൻ്റെ മുദ്രയെന്ന് പറയുന്നത് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആയിരിക്കുന്നത് അന്ത്യകാലത്തിലെ, അതായത് വരുവാൻ പോകുന്ന മഹോദ്രവ കാലത്തിലെ എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ സമയത്തെ ഒരു സിസ്റ്റത്തെ പറ്റിയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നാം കാണുന്നത്. സി, വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കത്തില്ല എന്നുള്ള കാര്യത്തെക്കാട്ടിലും ഉപരിയായി ആരാധനയും അലീജിയൻസും, അതായത് എതിർ ക്രിസ്തുവിനോട് കൂറ് പുലർത്തുന്നു എന്ന ഒരു കാര്യമാണ് അവിടെ പൊങ്ങി നിൽക്കുന്നത്.
വെളിപ്പാട് പതിമൂന്നിൻ്റെ പതിനാറും പതിനേഴിലും പറയുന്നത്, അത് ചെറിയവരും വലിയവരും സമ്പന്നന്മാരും ദരിദ്രന്മാരും സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറും. മൃഗത്തിൻ്റെ പേരോ പേരിൻ്റെ സംഖ്യയോ ആയ മുദ്രയുള്ളവനല്ലാതെ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാൻ വയ്യാതെയും ആക്കുന്നു. അപ്പോൾ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്, അന്ത്യകാലത്തിൽ എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ സമയത്ത് മൃഗത്തിൻ്റെ മുദ്ര എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ടാവും. ആ മുദ്രയില്ലാതെ ആർക്കും വാങ്ങുവാനോ വിൽക്കുവാനോ സാധിക്കുകയില്ല. ആ മുദ്ര എടുക്കുന്നതിലൂടെ അതൊരു കംപ്ലയൻസ് മാത്രമല്ല, അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഐഡൻറ്റിഫിക്കേഷൻ കാർഡ് എടുക്കുന്നു, അതും കൊണ്ട് മറ്റു കാര്യങ്ങളൊക്കെ നടക്കും എന്നതും കൊണ്ട് മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല. But it will be devotion and worship to the beast. ആ മൃഗം, അതായത് എതിർ ക്രിസ്തുവിന് ആരാധനയും അവനെ നമസ്കരിക്കുന്നതിനും വേണ്ടിയാണ് ആ സിസ്റ്റം ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത്. വെളിപ്പാട് പുസ്തകം പതിനാലിൻ്റെ ഒൻപത് പതിനൊന്നും വാക്യങ്ങൾ, പതിനാറിൻ്റെ രണ്ട്, പത്തൊൻപതിൻ്റെ ഇരുപത്, ഇരുപതിൻ്റെ നാല് എന്നീ വാക്യങ്ങളിലെല്ലാം നമ്മളത് കാണുന്നു. പിന്നീട് അത്, അതായത് മൃഗത്തിൻ്റെ മുദ്ര മൃഗത്തിൻ്റെ സംഖ്യയായ അറുന്നൂറ്റി അറുപത്താറുമായിട്ടുമെല്ലാം കണക്റ്റഡാണ്. വെളിപ്പാട് പതിമൂന്നിൻ്റെ പതിനെട്ട്. ആൻഡ് ആ ഒരു മുദ്ര, മൃഗത്തിൻ്റെ മുദ്ര എടുക്കാത്തവരെ എതിർ ക്രിസ്തു കൊന്നുകളയും. വെളിപ്പാട് പതിമൂന്നിൻ്റെ പതിനഞ്ച്. അപ്പോൾ ഇത് വെളിപ്പാട് പുസ്തകത്തിൽ വായിക്കുന്നതിനനുസരിച്ച് നെറ്റിയുടെ മേലോ അല്ല വലങ്കയുടെ മേലോ വല്ലതുമായിരിക്കാം. ചിലപ്പോൾ അതൊരു ഇംപ്ലാന്റഡ് ചിപ്പായിരിക്കാം. ഞാൻ ഇതിനു മുമ്പുള്ള ചില അപ്ഡേറ്റ്സിൽ ഞാനത് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്രകാരമുള്ള ടെക്നോളജി ഇന്ന് നിലവിലുണ്ടെന്നും അത് ഓൾറെഡി ചില മെഡിക്കൽ പർപ്പസസിനും ചില സ്പെഷ്യലായിട്ടുള്ള പർപ്പസസിനും ഓൾറെഡി ഉപയോഗിച്ച് വരികയാണ്. അപ്പോൾ digital I ഡികൾ എന്നുള്ളത് അതല്ല mark അല്ലെങ്കിൽ മുദ്ര. ശ്രദ്ധിച്ച് കേൾക്കണം. ഇതെല്ലാം ഒരർത്ഥത്തിൽ ഒരു ഡ്രസ് റിഹേഴ്സലാണ്. ഇനി വരുവാൻ പോകുന്ന ലോകത്തിലെ ആ ഏഴ് വർഷത്തിലെ ആ ഏകലോക ഭരണത്തിൻ്റെ സിസ്റ്റത്തിൻ്റെ കീഴിൽ എതിർ ക്രിസ്തു ഇംപ്ലിമെൻ്റ് ചെയ്യുവാൻ പോകുന്ന ആ മുദ്രയും ആ കാര്യങ്ങളുടെ എല്ലാം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരു റിഹേഴ്സൽ സിസ്റ്റമാണ്. അന്ന് ആ സമയത്ത്, അതായത് ഏഴ് വർഷത്തെ മോതിരവകാലത്തിൽ ലോയൽറ്റിയും സർവൈവലും, അതായത് നിലനിൽപ്പ് വേണമെങ്കിൽ ആ മൃഗത്തിൻ്റെ മുദ്ര ഏറ്റെടുക്കാതെ വേറെ വഴിയില്ല. ഈ മുദ്ര എന്ന് പറയുന്നത് ഇത് ടെക്നോളജിയോ ഇതൊന്നുമല്ല വിഷയം. ഇതിൻ്റെ കാതലായിട്ടുള്ള കാര്യം it's about ownership and protection. ഉടമസ്ഥാവകാശവും സംരക്ഷണവും, അതാണ് വിഷയം. നമ്മുടെ യെഹെസ്കേലിൻ്റെ ആ ബൈബിൾ സ്റ്റഡി സീരീസിൽ ഞാനൊരു സെഷനിൽ ഞാൻ പറഞ്ഞതായിരുന്നു, എങ്ങനെയാണ് ദൈവം തൻ്റെ ജനത്തെ മുദ്ര ചെയ്ത് തൻ്റെ വകയായി സൂക്ഷിക്കുന്നതെന്ന്. ആൻഡ് വീണ്ടും ജനിച്ച ദൈവമക്കളെന്നുള്ള രീതിയിൽ പുതിയ ഉടമ്പടിയിൽ യേശു കർത്താവിലൂടെ വീണ്ടും ജനന അനുഭവം പ്രാപിച്ച ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മെ മുദ്ര ചെയ്തിരിക്കുന്നത് പരിശുദ്ധാത്മാവ് കൊണ്ടാണ്. എഫേസ്യർ ഒന്നിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ.
പക്ഷേ പിശാചിന്, സാത്താന് അവൻ്റെ കൗണ്ടർഫീറ്റ് സിസ്റ്റവുമുണ്ട്. സി, അവൻ്റെ mark, മുദ്രയെന്ന് പറയുന്നത് എക്കണോമിക്സോ ചിപ്പുകളോ ഒന്നുമല്ല. അത് വ്യാജ ആരാധന. അവനെ എല്ലാവരും നമസ്കരിക്കണം, അവനെ എല്ലാവരും ആരാധിക്കണം എന്നതാണ്. ഇവിടെയാണ് നാം വളരെ സൂക്ഷ്മമായി ഓർക്കേണ്ട കാര്യം. എവിടെയാണ് ഈ മുദ്ര എന്നൊക്കെയുള്ളതല്ല പ്രധാനമായിട്ടും വിഷയം. എതിർ ക്രിസ്തുവിൻ്റെ കാലത്ത് ഇവിടെ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം it will be the heart of allegiance. അതായത് ഹൃദയത്തിലെ ആരാധന ആർക്കാണ് അവർ കൊടുക്കുന്നത്? ആരുടെ വകയാണ് നിങ്ങൾ? ക്രിസ്തുവിൻ്റെ വകയാണോ അതോ അന്ധകാരത്തിൻ്റെ രാജ്യത്തിൻ്റെ വകയാണോ? അപ്പോൾ ഇതിൻ്റെ വെളിച്ചത്തിൽ നാം എന്താണിപ്പോൾ ചെയ്യേണ്ടത്? സി, ഈ digital I deo മൃഗത്തിൻ്റെ മുദ്രയോ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ടെക്നോളജി എന്ന് പറയുന്നതല്ല ശത്രു. അതിന് പകരം ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന് കീഴ്പ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നാം മുദ്ര ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കണം. ഈ അന്ത്യകാലങ്ങൾ വേഗത്തിൽ വരുവാൻ അല്ലെങ്കിൽ അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരുക്കം ഡിജിറ്റലൊന്നുമല്ല, പ്രത്യുത ആത്മീകമാണ്. അതായത് വ്യക്തിപരമായി ക്രിസ്തുവിനെ അറിയുക, ദൈവത്തിൻ്റെ വചനത്തിൽ നടക്കുക, ദൈവത്തോടുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ആൻഡ് ക്രിസ്തുവിലാകുന്നവരോട് എനിക്ക് പ്രത്യാശയുടെ ഒരു കാര്യം കൂടെ ഓർപ്പിക്കാനുള്ളത്, ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ക്രോധം ഈ ഭൂമിയുടെ മേൽ വീഴുമ്പോൾ, അതായത് എതിർ ക്രിസ്തുവിൻ്റെ കാലത്ത്, ആ ഏഴ് വർഷത്തെ മഹോപദ്രവ കാലത്താണ് ദൈവത്തിൻ്റെ ക്രോധം ഈ ഭൂമിയുടെ മേൽ ഒഴിക്കപ്പെടാൻ പോകുന്നത്. അതിന് മുമ്പ് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്, തൻ്റെ ജനത്തെ തങ്ങി തന്നിലേക്ക് ചേർത്തുകൊള്ളും. അതാണ് the blessed hope of the rapture, ഉൽപ്രാപണത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹീതമായ പ്രത്യാശ. സി, നമ്മൾ എതിർ ക്രിസ്തുവിനെ കാത്തിരിക്കുകയല്ല, പ്രത്യുത നാം ക്രിസ്തുവിൻ്റെ മധ്യാകാശത്തിലുള്ള പ്രത്യക്ഷപ്പെടലാണ് കാത്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ബൈബിൾ പ്രവചനം ചുരുളഴിയുന്നത്, അത് നിവൃത്തീകരിക്കപ്പെടുന്നത് നാം നമ്മുടെ കണ്ണിൻ്റെ മുമ്പാകെ കണ്ടുവരികയാണ്. ഈ digital I ഡികൾ, സെൻട്രൽ ബാങ്ക് കറൻസികൾ, ഗ്ലോബൽ സർവൈലൻസ്, അതായത് ആഗോളതലത്തിലുള്ള നിരീക്ഷണ സിസ്റ്റം, ഇതെല്ലാം സ്റ്റേജിനെ ഒരുക്കി വരികയാണ്. പക്ഷേ ഓർക്കേണ്ട കാര്യം, ദൈവം നമുക്ക് ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, പകരം ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് ഉണർന്നിരിക്കണം, യേശുവിനോട് വിശ്വസ്തത പുലർത്തണം, എപ്പോഴും stay encouraged in the word of God. യേശു കർത്താവ് വേഗം വരാറായി.
ആൻഡ് ഇവിടെ കൈവിടപ്പെട്ടു പോകുന്നവർ, ആ ഏഴ് വർഷത്തെ മോദ്രവകാലത്തിൽ ഇവിടെ കിടക്കുന്നവർ, എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ സമയത്ത് ഇവിടെ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ആരെങ്കിലും സ്വീകരിച്ചാൽ, അതായത് ഉൽപ്രാപണത്തിന് ശേഷം, rapture ഇന് ശേഷത്തെ ഉള്ള കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ആ സമയത്ത് അങ്ങനെ ഒരാൾ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അങ്ങനെയുള്ളവർ യേശുവിനോടുള്ള വിശ്വസ്തത നിമിത്തം അവരെ എതിർ ക്രിസ്തു കൊല്ലും. അതുകൊണ്ട് ആ സമയത്തേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഇന്ന് യേശുവിന് വേണ്ടി ജീവിതം നിങ്ങൾ സമർപ്പിക്കണം. rapture ഇനെ പറ്റി ഉൽപ്രാപണത്തെപ്പറ്റിയുമൊക്കെയുള്ള മറ്റ് സന്ദേശങ്ങൾ നിങ്ങൾ ചെക്കൗട്ട് ചെയ്യുക. ചില ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. യഥാർത്ഥ ദൈവീകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. Take care. God bless.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.